നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ 6-ന്റെ രണ്ടാം മാസത്തെ ആദ്യ വീക്കെൻഡാണ് ഇന്ന്. വൈൽഡ് കാർഡുകൾ വന്ന ശേഷമുള്ള ആദ്യ വാരാന്ത്യവും ഇന്ന് തന്നെ. ഇതോടനുബന്ധിച്ച് ഏഷ്യാനെറ്റ് പുറത്തുവിട്ട പ്രമോ ഏറെ ശ്രദ്ധ നേടുകയാണ്. ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യങ്ങൾ ചോദിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞാണ് ഒരു പ്രമോ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ അഭിഷേക് ശ്രീകുമാർ ട്രാൻസ് കമ്മ്യൂണിറ്റിക്കെതിരെ സംസാരിച്ച കാര്യത്തെക്കുറിച്ചാണ് ലാലേട്ടൻ പറയുന്നത്. അക്കാര്യം ചോദ്യം ചെയ്യേണ്ട കാര്യമാണെന്നും ചോദിക്കുമെന്നും ലാലേട്ടൻ പറയുന്നുണ്ട്. രണ്ടാമത് യെല്ലോ കാർഡുമായി ലാലേട്ടൻ മത്സരാർത്ഥികൾക്ക് മുന്നിലെത്തിയ പ്രമോ ആണ് കാണിക്കുന്നത്. ഇപ്പോൾ മഞ്ഞക്കാർഡ് കാണിക്കുന്നുവെന്നും അടുത്തത് റെഡ് കാർഡ് ആകുമെന്നും ലാലേട്ടൻ പറയുന്നു. അത്തരത്തിൽ റെഡ് കാർഡ് കിട്ടുന്നവർ ഷോയ്ക്ക് പുറത്തേക്ക് പോകുമെന്ന വാണിംഗും ലാലേട്ടൻ നൽകുന്നുണ്ട്. എന്നാൽ യെല്ലോ കാർഡ് ആർക്ക് നേരെയാണ് ലാലേട്ടൻ കാണിച്ചത് എന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9 മണിക്കാണ് എപ്പിസോഡ് തുടങ്ങുന്നത്. Entertainment desk, Keraleeyam.